ഓപ്പറേഷൻ സിന്ദൂറിന്റെ രണ്ടാം ഘട്ടം കഴിഞ്ഞ ദിവസം രാത്രിയിൽ ആരംഭിച്ചു. ചുരുക്കം പറഞ്ഞാൽ പാകിസ്ഥാന്റെ ഭൂരിഭാഗവും തീർന്നുവെന്ന്. ഇന്ത്യയുടെ തിരിച്ചടി താങ്ങാനാകാതെ പാക് നേതാക്കൾ നാടുവിട്ടു. പ്രധാനമന്ത്രിയാകട്ടെ ബങ്കറിൽ കയറി ഒളിച്ചിരിക്കുകയാണ്. പാകിസ്ഥാൻ 15 ഇടങ്ങളിലാണ് ആക്രമണം നടത്താൻ ശ്രമം നടത്തിയതും. ജമ്മു കാശ്മീരിന്റെ വിവിധ ഭാഗങ്ങളിൽ പാകിസ്ഥാൻ ഇന്ത്യയെ വിറപ്പിക്കാൻ ശ്രമിച്ചെങ്കിൽ പോലും പാകിസ്ഥാനെ ഇരട്ടി ശക്തിയിൽ ഇന്ത്യ നേരിടുകയാണ് ഉണ്ടായത്. റിപ്പോർട്ടുകൾ പ്രകാരം പാക് പ്രധാനമന്ത്രിയുടെ വീടിന് 20 കിലോമീറ്റർ അരികെ സ്ഫോടനം നടന്നതായിട്ടാണ് വാർത്തകൾ പുറത്തു വന്നിരിക്കുന്നത്. പ്രധാനമന്ത്രിയും കൂട്ടരും വസതിയിൽ നിന്ന് ഓടി രക്ഷപ്പെടുകയാണ് ഉണ്ടായിരിക്കുന്നതും. കഴിഞ്ഞ ദിവസം രാത്രി മുതൽ തന്നെ ഇന്ത്യ പാക് യുദ്ധം കൊടുമ്പിരി കൊണ്ട് നിൽക്കുകയാണ്. ആകാശ യുദ്ധം നടക്കുകയാണ്. പാകിസ്ഥാന്റെ ആക്രമണ ശ്രമം ഇന്ത്യ തകർത്തു കളയുകയാണ് ഉണ്ടായിരിക്കുന്നതും. വിമാനങ്ങളും മിസൈലുകളും ഡ്രോണുകളും വെടിവെച്ചിട്ടു. പാക് മണ്ണിൽ ഇന്ത്യൻ പ്രഹരം തുടർന്നുകൊണ്ടേയിരിക്കുന്നു. പാക് പ്രധാനമന്ത്രി ഷെഹബാസ് ഷെരീഫിന്റെ വീടിന് ഇത് 20 കിലോമീറ്ററിനടുത്താണ് സ്ഫോടനം നടന്നിരിക്കുന്നത്. ഇസ്ലാമാബാദിനെ വിറപ്പിച്ച് ഇന്ത്യ മിസൈൽ വർഷം നടത്തിക്കൊണ്ടേയിരിക്കുകയാണ്. സിയാൽകോട്ടും അതുപോലെ കറാച്ചിയിലും ലാഹോറിലും തുടർ ആക്രമണം ഉണ്ടാവുകയും ചെയ്തു. പാകിസ്ഥാനിലെ പ്രധാന നഗരങ്ങളിൽ ഇന്ത്യ വ്യോമാക്രമണം തുടർന്നുകൊണ്ടേയിരിക്കുന്നു. 4 പാക് പോർ വിമാനങ്ങൾ ഇന്ത്യ വെടിവെച്ച് വീഴ്ത്തുകയാണ് ചെയ്തത്. കറാച്ചിയിൽ 3 ഡ്രോണുകളും വീഴ്ത്തി. കറാച്ചി തുറമുഖത്തും ആക്രമണം നടന്നതായ റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. പാകിസ്ഥാന്റെ എയർഫോഴ്സ് വിമാനം പാത്തൻകോട്ടിൽ വെടിവെച്ച് വീണു. അതുപോലെ വ്യോമ പ്രതിരോധ സംവിധാനത്തിലൂടെയാണ് തകർത്തത്. സൈന്യത്തിന് പൂർണ്ണ സ്വാതന്ത്ര്യം എന്ന നിലപാട് കേന്ദ്ര സർക്കാർ കഴിഞ്ഞ ദിവസം ആവർത്തിച്ചുറപ്പിച്ചു പറഞ്ഞിരുന്നു. പാകിസ്ഥാനിലെ പ്രധാന നഗരങ്ങളെല്ലാം തന്നെ ഇരുട്ടിലാണിപ്പോൾ. ജലന്ധറിൽ 2 ഡ്രോണുകൾ ഇന്ത്യ വെടിവെച്ച് വീഴ്ത്തി. പാകിസ്ഥാന്റെ 3 പോർ വിമാനങ്ങളും ഇന്ത്യ വീഴ്ത്തിയിട്ടുണ്ട്. അതിനിടെ 2 പാക് പൈലറ്റുമാർ ഇന്ത്യയുടെ കസ്റ്റഡിയിലാണ് എന്ന റിപ്പോർട്ടുകളടക്കം പുറത്തു വന്നിരുന്നു. ജയ്സാൽമീർ, അഖ്നൂർ എന്നിവിടങ്ങളിൽ നിന്നാണ് ഇവർ പിടിയിലായതെന്നാണ് വിവരങ്ങൾ പുറത്തുവരുന്നത്. അഖ്നൂർ ജമ്മു മേഖലയാണ്. ഈ 2 മേഖലകളിലും പാകിസ്ഥാൻ ആക്രമണം നടത്തിയിരുന്നു. ഇവിടങ്ങളിൽ ആക്രമണം നടത്തിയ യുദ്ധവിമാനങ്ങളിൽ നിന്നാണ് ഇവരെ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നതും. വിമാനങ്ങൾ തകരുന്ന സാഹചര്യത്തിൽ ഇവർ പുറത്തേക്ക് ചാടിയതാകാം എന്നതാണ് അനുമാനിക്കുന്നതും. ഇവരെക്കുറിച്ച് കൂടുതൽ വിവരങ്ങളൊന്നും തന്നെ സേനാ വൃത്തങ്ങൾ ഇതുവരെയും പുറത്തുവിട്ടിട്ടില്ല എന്നതാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നതും. പാകിസ്ഥാൻ ഇന്ത്യ ആദ്യമേ തന്നെ മുന്നറിയിപ്പ് നൽകിയതാണ്. ഓലപ്പാമ്പിനെ കാട്ടി പേടിപ്പിക്കാൻ നിൽക്കേണ്ട, ഒന്ന് ശ്രദ്ധിച്ചു നിന്നോ, ഇല്ലെങ്കിൽ ഇരട്ടി ശക്തിയിൽ തന്നെ തിരിച്ചടിക്കുമെന്നത്. എന്നാൽ അതിനെ പോലും ചെവി കൊടുക്കാതെയാണ് കഴിഞ്ഞ ദിവസം രാത്രി മുതൽ പാകിസ്ഥാൻ മിസൈൽ ഉൾപ്പെടെ ഉപയോഗിച്ചുകൊണ്ട് ആക്രമിക്കാൻ ശ്രമം തുടങ്ങിയത്. പാക് ഭീകര താവളങ്ങളെ തകർത്ത സിന്ദൂർ ഓപ്പറേഷന്റെ തുടർച്ചയായാണ് കഴിഞ്ഞ ദിവസം രാത്രി തന്നെ രാജ്യത്തെ സൈനിക കേന്ദ്രങ്ങളും വിമാനത്താവളങ്ങളും ലക്ഷ്യമാക്കി പാകിസ്ഥാൻ വ്യോമാക്രമണത്തിന് മുതിർന്നതും. എന്നാൽ വ്യോമ പ്രതിരോധ സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് പാക് മിസൈലുകളും ഡ്രോണുകളും തകർത്തിടുകയാണ് ചെയ്തതും. ജമ്മുവിൽ നിന്നാണ് യുദ്ധവിമാനങ്ങൾ പറന്നുയർന്നത്. ഇസ്ലാമാബാദിലും ലാഹോറിലും ഇന്ത്യ കനത്ത വ്യോമാക്രമണമാണ് നടത്തിയതും. ഇതോടുകൂടി തന്നെ പാകിസ്ഥാനിലെ പ്രധാന നഗരങ്ങൾ ഇരുട്ടിലാവുകയാണ് ചെയ്തിരിക്കുന്നതും. പാകിസ്ഥാന്റെ 3 യുദ്ധവിമാനങ്ങളും 50ഓളം ഡ്രോണുകളും 10ഓളം മിസൈലുകളും തകർത്തു. 2 ചൈനീസ് നിർമ്മിത J-17S F-16 യുദ്ധവിമാനങ്ങളാണ് തകർത്തത്. പാക് പൈലറ്റിനെ ഇന്ത്യ കസ്റ്റഡിയിലെടുത്തതായും സൂചനകളുണ്ടായിരുന്നു. പാക് ആക്രമണത്തിൽ ആളപായമില്ല എന്ന് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. അതിർത്തി കടന്നുള്ള ആക്രമണത്തെ തുടർന്നുകൊണ്ട് പ്രതിരോധ മന്ത്രിയുടെ അധ്യക്ഷതയിൽ അടിയന്തര ഉന്നതതല യോഗം ചേരുകയും ചെയ്തിരുന്നു. സംയുക്ത സേനാ മേധാവി ജനറൽ അനിൽ ചൗഹാനും 3 സേനാ മേധാവികളും പങ്കെടുക്കുകയും ചെയ്തു. വിദേശകാര്യമന്ത്രി S Jaishankar, American state secretary Marco റുബിയോയും ഫോണിൽ ചർച്ച നടത്തിയിരുന്നു ചെയ്തു. സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി കൂടിക്കാഴ്ച നടത്തി. ജമ്മു കാശ്മീർ, പഞ്ചാബ്, രാജസ്ഥാൻ സംസ്ഥാനങ്ങളിലെ തന്ത്രപ്രധാനമായ കേന്ദ്രങ്ങളെ ലക്ഷ്യമാക്കിയായിരുന്നു പാകിസ്ഥാൻ നീക്കം നടത്തിയത്. ജമ്മു കാശ്മീരിലെ സാത്വാരി, സഭ, RS പുര, ആർണി എന്നിവിടങ്ങളിലെ ലക്ഷ്യം വെച്ചുകൊണ്ട് പാക് തൊടുത്ത 8 മിസൈലുകളും തകർക്കുകയും ചെയ്തിരുന്നു. 3 സംസ്ഥാനങ്ങളിൽ സൈറൻ മുഴങ്ങുകയും വെളിച്ചം അണയ്ക്കുകയും ചെയ്തു. ഇന്റർനെറ്റ്, തീവണ്ടി സർവീസ് എന്നിവ നിർത്തിവെക്കുകയും ചെയ്തിരുന്നു. 50-ലധികം ഡ്രോണുകളും മിസൈലുകളുമാണ് ഇന്ത്യൻ സേന തൊടുത്തുവിട്ടത്. ഇതെല്ലാം തന്നെ ഇന്ത്യൻ സേന തകർക്കുകയാണ് ചെയ്തിരിക്കുന്നത്. News desk Karma News.